കണ്ടോ, നല്ല പിടയ്ക്കുന്ന പച്ച ആവോലി കണ്ടോ? ഈ മീനൊരു കഥയുണ്ട്. കടലിൽ വെച്ചേ എനിക്കെന്നും പറഞ്ഞ് കൊണ്ടുവന്ന മീനാട്ടോ. കൈ കിട്ടിയപ്പോൾ തന്നെ, ഇത് ഒറ്റയായിട്ട് തന്നെ കൈ കിട്ടിയപ്പോൾ തന്നെ എനിക്കെന്നും പറഞ്ഞ് എൻ്റെ ആങ്ങള കൊണ്ടുവന്ന മീനായത്. അങ്ങനെ കുറേ മീനൊക്കെ ഉണ്ടായിരുന്നു. മത്തി എനിക്ക് ഭയങ്കര ഇഷ്ടമായത് കൊണ്ട് തന്നെ മത്തി, കുറച്ച് കൊഞ്ച്, പിന്നെ കുറച്ച് കണവ, ഇതെല്ലാം കൊണ്ടുവന്നിട്ടുണ്ട്. പിന്നെ ചമ്പൻ്റെ കുഞ്ഞെന്ന് പറയും, നെയ്മീൻ്റെ കുഞ്ഞാണ്, അതും കുറച്ച് കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വിശേഷമെന്ന് വെച്ചാൽ നമുക്കിതൊക്കെ ഒന്ന് കറി വെക്കുന്നതാണ്. നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇങ്ങനത്തെ അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ടോ? പിന്നെ അച്ഛൻ കുറച്ച് മീനും കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. കുറച്ച് കിളിമീൻ, നമുക്കിവിടെ ചെങ്കലവയെന്ന് പറയും. പിന്നെ കുറച്ച് ഞണ്ടും കൊണ്ടുവന്നിട്ടുണ്ട്. അങ്ങനെ ഇന്ന് മൊത്തം മീനായിരുന്നു. അപ്പം നമുക്ക് ആവോലി എന്ന് വെച്ചാൽ എനിക്ക് ഭയങ്കര അനുഭവം, പുതിയൊരു അനുഭവമായിരുന്നു. എനിക്കെന്നും പറഞ്ഞ് വേണ്ടി പിടിച്ച് എനിക്ക് കൊണ്ട് തന്ന മീനാട്ടോ ഇത്. അപ്പം ഞാൻ ഈ മീൻ കൊതിച്ചി ആയതുകൊണ്ട് തന്നെ എൻ്റെ ഏറ്റവും അടുത്തുള്ള റിലേറ്റീവ്സിനൊക്കെ അറിയാം എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ആ മീനെന്നും. അപ്പോൾ ഈ മീനാണെങ്കിൽ ഒറ്റയ്ക്കെങ്ങാണ്ട് വന്നപ്പോൾ അടിച്ചിട്ട് പിടിച്ച മീൻ, അപ്പോൾ തന്നെ എനിക്കാണെന്നും പറഞ്ഞാൽ കൊണ്ടുവന്നത്. പിന്നെ ആവോലിയാണെങ്കിൽ നമ്മൾ കുറച്ച് കുരുമുളകും അതും ഇതുമൊക്കെ ഇട്ട് പറ്റിച്ച്, മത്തിയാണെങ്കിൽ മുളക് കറി വെച്ചിട്ടുണ്ട്. പിന്നെ കണവയാണെങ്കിൽ ഇച്ചിരി ഉപ്പും മഞ്ഞളൊക്കെ ഇട്ട് പറ്റിച്ചിട്ടുണ്ട്. പിന്നെ ആവോലി കുറച്ച് വറക്കുകയും ചെയ്ത് ഫ്രഷായിട്ടെടുത്ത്. പിന്നെ ഉച്ചക്കത്തെ കുറച്ച് കപ്പ പുരട്ടിയതും അതുപോലെ പിന്നെ കുറച്ച് ചൂടയാണെങ്കിൽ പീര വറ്റിച്ച്, നമ്മൾ പീര വറ്റിച്ചെന്ന് പറഞ്ഞാൽ തോരൻ പോലെ വെക്കുന്നതാണ്. അങ്ങനെ എല്ലാം കൂടെ ഒന്ന് സൂപ്പറായിരുന്നു. ഭയങ്കര വിഭവങ്ങൾ ഒരുപാടുണ്ടായിരുന്നു. നമുക്ക് ഇത്രയൊന്നും വിഭവങ്ങൾ ഉണ്ടാവാറില്ല. ഒരു മീൻകറിയോ പച്ചക്കറിയോ അങ്ങനെ കപ്പയോ ഒക്കെ ഉണ്ടാവാറുള്ളൂ. ഇന്ന് കുറച്ച് ഗസ്റ്റൊക്കെ ഉള്ളതുകൊണ്ട് ഇത്രയും വന്നത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനൊക്കെ മറക്കല്ലേ. ബായ്.